2026-ൽ വിജയമുറപ്പിച്ച മട്ടിലാണ് muslim league ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. muslim league മത്സരിക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും വിജയിക്കുക എന്ന ടാർഗറ്റാണ് ലീഗ് നേതൃത്വം അണികൾക്ക് കൊടുത്തിരിക്കുന്നത്. വർഗീയ വിഷം ചീറ്റുന്ന ഹൈന്ദവ നേതാക്കളെ ചുമക്കുന്ന CPM നേതൃത്വത്തെ തുറന്നുകാട്ടാൻ തന്നെയാണ് ലീഗിന്റെ തീരുമാനം. ഇത് മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ വിജയമുറപ്പാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനായി ആഗോള അയ്യപ്പ സംഗമത്തിന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ചോദിച്ചു വാങ്ങിയ സർക്കാർ നടപടിയും പരിപാടിയുടെ വേദിയിലേക്ക് SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി ഔദ്യോഗിക കാറിൽ കൊണ്ടുപോയതുമാണ് പ്രധാനമായും muslim league ആയുധമാക്കുന്നത്. ഇതിനായി സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കുമെതിരായ വെള്ളാപ്പള്ളിയുടെ പ്രസംഗങ്ങളും പ്രസ്താവനകളും വ്യാപകമായാണ് പ്രചരിപ്പിക്കുന്നത്. അതേസമയം വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത നിലപാടിലേക്ക് congress പോയിട്ടില്ലെങ്കിലും അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വെള്ളാപ്പള്ളിയെ മുൻനിർത്തി CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വ്യാപകമായി തന്നെ കടന്നാക്രമിക്കുന്നുണ്ട്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രകോപനപരമായ പരാമർശങ്ങളും നടപടികളും ചൂണ്ടിക്കാട്ടി യോഗി എന്നു മുതലാണ് CPM-ന് യോഗ്യനായത് എന്ന ചോദ്യമാണ് congress നേതൃത്വം ഉയർത്തുന്നത്. പാർട്ടിയിലെ അധികാര തർക്കം മൂലം പ്രതിസന്ധിയിലായിരുന്ന കോൺഗ്രസിനും UDF-നും പുതുജീവൻ നൽകുന്ന സംഗമമായാണ് ആഗോള അയ്യപ്പ സംഗമം ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഒഴിഞ്ഞ കസേരകളും നേതാക്കളുടെ അപക്വമായ പ്രവൃത്തികളും കണ്ട് അമ്പരന്ന ഇടതുപക്ഷ പ്രവർത്തകർ ആരുടെ ബുദ്ധിയിൽ പിറന്ന പരിപാടിയായാലും ഇത് വല്ലാത്തൊരു ബുദ്ധിയായി പോയെന്ന അഭിപ്രായത്തിലാണ് ഇപ്പോഴുള്ളത്. BJP ആകട്ടെ ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി നടത്തിയ ശബരിമല സംരക്ഷണ സംഗമം വൻ വിജയമായതിന്റെ വലിയ ആവേശത്തിലാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രചരണ ആയുധമായി പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ പോകുന്നത് ആഗോള അയ്യപ്പ സംഗമവും പിണറായി സർക്കാരിന്റെ പ്രീണന നയവുമായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവേണ്ടതില്ല. ഇടതുപക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്ന മതന്യൂനപക്ഷങ്ങളെ പോലും ഞെട്ടിച്ച പ്രവൃത്തിയാണ് മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ മുറിവുണക്കാൻ ന്യൂനപക്ഷ സംഗമങ്ങൾ നടത്തിയതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്നതും സർക്കാർ തിരിച്ചറിയണം. അത്തരം സംഗമങ്ങൾ എല്ലാം ഇനി വെറും കോമഡിയായി മാത്രമേ മതേതര കേരളം കാണുകയുള്ളൂ. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇങ്ങനെ കലങ്ങി മറിയുമ്പോൾ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ UDF നേതൃത്വം ഇപ്പോൾ തന്നെ സീറ്റുകൾ സംബന്ധിച്ച ചർച്ചകൾക്കും തുടക്കമിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നേരത്തെ തന്നെ പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി കൂടിയാണിത്. കോൺഗ്രസുമായി വെച്ചുമാറ്റ ചർച്ചകൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഒന്ന് തിരുവമ്പാടിയാണ്. തിരുവമ്പാടി, നാദാപുരം അടക്കമുള്ള സീറ്റുകളുമായി വെച്ച് മാറാനുള്ള ആലോചനയാണ് UDFിൽ നടക്കുന്നത്. ലീഗിൽ നിന്നും ആ സീറ്റ് ഏറ്റെടുക്കുക എന്നത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. അങ്ങനെ തിരുവമ്പാടി സീറ്റ് congress ഏറ്റെടുക്കുകയാണ് എങ്കിൽ അവിടെ malappuram DCC അധ്യക്ഷൻ VS ജോയിയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന് താൽപര്യം. ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ സാമുദായിക സമവാക്യമടക്കം ഗുണമാകുമെന്നാണ് കണക്ക് കൂട്ടൽ. ഗുരുവായൂർ സീറ്റ് വെച്ച് മാറുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകളും സജീവമായി തന്നെ മുന്നണിയിൽ നടക്കുന്നുണ്ട്. ലീഗിന്റെ കൈവശമുള്ള ഈ സീറ്റ് congress ഏറ്റെടുത്താൽ എളുപ്പത്തിൽ വിജയിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് congress നേതൃത്വത്തിനുള്ളത്. അങ്ങനെ ഗുരുവായൂർ congress ഏറ്റെടുക്കുകയാണ് എങ്കിൽ അവിടെ VM സുധീരനോ VT ബൽറാമോ TN പ്രതാപനോ ആയിരിക്കും മത്സരിക്കുക. ഗുരുവായൂരിന് പകരം തവനൂർ muslim league ഇന് നൽകാനാണ് കോൺഗ്രസിന്റെ ആലോചന. തവനൂരിൽ ഇത്തവണയും KT Jaleel മത്സരിക്കുമെന്ന് കരുതുന്ന ലീഗ് നേതൃത്വം തവനൂർ ഏറ്റെടുത്താൽ ജലീലിനെതിരെ അദ്ദേഹത്തിന്റെ കടുത്ത ശത്രുവായ PK ഫിറോസിനെയോ KM ഷാജിയോ ആണ് മത്സരിപ്പിക്കാൻ സാധ്യത. ഇനി congress തന്നെയാണ് തവനൂരിൽ മത്സരിക്കുക എങ്കിൽ AM രോഹിത്തിനാണ് സാധ്യത. ഗുരുവായൂർ സീറ്റ് വെച്ച് മാറുമ്പോൾ തവനൂർ അല്ലെങ്കിൽ പിന്നെ സാധ്യതയുള്ള മറ്റൊരു സീറ്റ് പൊന്നാനിയാണ്. പൊന്നാനി ലീഗ് മത്സരിക്കുകയാണെങ്കിലും അവിടെ പരിഗണിക്കപ്പെടാൻ ഏറെ സാധ്യതയുള്ളത് PK ഫിറോസും KM ഷാജിയും തന്നെയാണ്. നിലവിൽ എന്തായാലും പൊന്നാനിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം സജീവമായി തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീറ്റ് വെച്ചുമാറാനുള്ള സാധ്യത വളരെ കുറവായി തന്നെ നമുക്ക് വിലയിരുത്താം. KP നൌഷാദാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പൊന്നാനിയിൽ പരിഗണിക്കപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സീറ്റ് കളമശ്ശേരിയാണ്. കളമശ്ശേരി സീറ്റിൽ കഴിഞ്ഞ കാലങ്ങളിൽ ലീഗാണ് മത്സരിക്കുന്നത്. ആ സീറ്റ് congress ഏറ്റെടുക്കണമെന്ന ആവശ്യം അവിടുത്തെ ജില്ലാ congress നേതൃത്വത്തിനുണ്ട്. അതിനോട് പൂർണ്ണമായ അനുകൂല നിലപാടാണ് സംസ്ഥാനത്തെ പാർട്ടിക്കുമുള്ളത്. അങ്ങനെയെങ്കിൽ ലീഗിന് പകരം ഏത് സീറ്റ് കൊടുക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. അങ്ങനെ വന്നാൽ കൊച്ചി സീറ്റ് ലീഗിന് കൊടുത്തുകൊണ്ട് കളമശ്ശേരി ഏറ്റെടുക്കാനുള്ള തീരുമാനമാകും ഉണ്ടാകാൻ പോകുന്നത്. അവിടെ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം കളമശ്ശേരി congress ആവശ്യപ്പെടുന്നത് തന്നെ DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. തെക്കൻ കേരളത്തിൽ ലീഗ് മത്സരിച്ച ഏക സീറ്റായ പുനലൂർ ഇത്തവണ ഏറ്റെടുക്കണമെന്ന വികാരം കൊല്ലത്തെ കോൺഗ്രസിനുണ്ട്. അങ്ങനെയെങ്കിൽ ചടയമംഗലം ലീഗിന് വിട്ടു നൽകേണ്ടതായി വരും. ചടയമംഗലത്ത് ഇതിനു മുമ്പ് വിജയിച്ച ചരിത്രവും ലീഗിനുണ്ട്. പുനലൂർ congress ഏറ്റെടുത്താൽ സ്ഥാനാർത്ഥിയാകാൻ ഏറെ സാധ്യത MM നസീറിനാണ്. Muslim League general secretary PK കുഞ്ഞാലിക്കുട്ടിയുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ആദ്യഘട്ടത്തിലുള്ള ധാരണയ്ക്ക് ശ്രമിക്കുന്നത്. തുടർന്ന് പാണക്കാട് Sadiq Ali Shihab തങ്ങളും KPCC അധ്യക്ഷനും KC വേണുഗോപാലും ramesh chennithala യും ഉൾപ്പെടെയുള്ള നേതാക്കളെ കൂടി ഒന്നിച്ചിരുത്തിയുള്ള യോഗമുണ്ടാകും. ഇതിലായിരിക്കും അന്തിമ ധാരണയുണ്ടാകുക.